Easter unboxing കാണാൻ ഓടി വാ.
ഇത്
അങ്ങനെ നോക്കിയാ മനസ്സിലാവില്ല.
അങ്ങനെ. ആഹാ, ഇതെനിക്ക് പിടികിട്ടില്ലായിരുന്നു.
ആ, അതെന്തിനാന്നറിയോ?
ഇനി ഹാപ്പി അല്ലാതെ ഇരുന്നിട്ട് കാര്യമില്ല. വണ്ടി ഇതിലിടാനാ ഞാൻ ഇവിടെ വെച്ചത്.
മാമ്പഴ പായസം പലർക്കും കൊതി വരും ഇത് കാണുമ്പോ.
അതൊക്കെ വരും.
മാമ്പഴ പായസം കഴിക്കുക കേട്ടോ. ഞങ്ങൾ മാമ്പഴ പായസത്തിൽ അണ്ടി ഇട്ടാ ഉണ്ടാക്കണത്. മാങ്ങാണ്ടി ഒരു പ്രത്യേക ടേസ്റ്റാ അതിന്.
മാങ്ങേണ്ടിയിട്ടുണ്ടാക്കണം മാമ്പഴ പായസം മാത്രം അല്ലേ?
പക്ഷെ പലരും പൾപ്പ് ചേർത്തിട്ടാണ് അങ്ങനെയാണ് മാമ്പഴ പായസം ഉണ്ടാക്കി.
മാത്രം. ആ.
എറണാകുളത്തൊക്കെ അങ്ങനെയാണ് കണ്ടേക്കണേ. മാങ്ങാണ്ടി ഇട്ട് അങ്ങനെ പായസം ഉണ്ടാക്കി കണ്ടിട്ടില്ല.
മാങ്ങാണ്ടിയോടുകൂടി ശർക്കര ഇട്ടങ്ങ് വേവിക്കും. എന്നിട്ട് തേങ്ങാപ്പാൽ ചേർക്കും.
ഒരു പ്രത്യേക ടേസ്റ്റാ അതിന്.
പിന്നെ നെയ്യിൽ ഇതൊക്കെ ചേർത്ത് വഴറ്റി ചേർക്കും.
അത് വിൽക്കുമ്പോൾ അങ്ങനെ അണ്ടിയിട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ, അതാ.
ആ, പറ്റൂല പറ്റൂല. അന്നേരം എന്നാന്ന് വെച്ചാൽ അണ്ടി മാത്രമായി പോവും. അതാ അപ്പം അവർ ചെത്തി പഴുപ്പ് മാത്രം കാമ്പെടുത്തേച്ചായിരിക്കും അല്ലേ?
ചക്കപ്പായസം ഉണ്ടാക്കണ പോലെ.
ആ, അപ്പം എനിക്ക് തോന്നണതേ അതൊന്ന് മിക്സിയിൽ അടിക്കുമായിരിക്കും സിറപ്പിന് വേണ്ടി, അല്ലാതെ പറ്റില്ല.
അതെ അതെ അതെ. പക്ഷെ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാ കേട്ടോ. മാങ്ങാണ്ടിയുടെ രുചിയൊക്കെ ഇറങ്ങും.
അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നിട്ട് ലാസ്റ്റ് നമ്മൾ മാങ്ങേണ്ടി അതിൽ ചപ്പി അതെടുക്കണം. അപ്പോൾ അങ്ങനെയാണ് കഴിച്ചത്.
അതെ അതെ അതെ.
അങ്ങനെയാണത് കഴിക്കേണ്ടത്. എന്നാലേ അതിൻ്റെ ടേസ്റ്റ് ശരിക്കും ഇറങ്ങുള്ളൂ. അപ്പോൾ പുളിപ്പും ഉണ്ടാവും, മധുരവും ഉണ്ടാവും, മൊത്തം ടേസ്റ്റ് കിട്ടും.
നല്ല രുചിയാ. നല്ല ടേസ്റ്റാ കേട്ടോ.
ടേസ്റ്റ് കിട്ടും.
അവസാനം അണ്ടി ചപ്പി പിഴിയാൻ പോവാ.
അത് ഇങ്ങ കൈ കൊണ്ടെടുക്കണം, അല്ലാണ്ട്.
ഇങ്ങനെ എടുക്കണേ സ്പൂണുകൊണ്ട്. അടിപൊളി ടേസ്റ്റാ.
മാങ്ങയുടെ ഉണ്ട് കുറച്ച്.
നല്ല ഫ്ലഷി ആയിരിക്കണം, അതുപോലെ നാട്ടുമാങ്ങ ആയിരിക്കണം.
അത് അപ്പം അതിൽ നിന്ന് നന്നായിട്ട് ഇറങ്ങും. കാമ്പില്ലാത്ത മാങ്ങ എനിക്കിഷ്ടമല്ല.
വല്ലാത്തൊരു ചൂടാ.
വല്ലാത്ത ചൂടും ഇവിടെ മുഴുവൻ ക്ലോസിങ്ങും. അതാണ്.
Easter അൺബോക്സിങ് കാണാൻ ഓടി വാ.
ഓടി വരാം. ഞാൻ ആ പാത്രം ഒന്ന് കഴുകി വെച്ചേച്ചു വരാം, അല്ലെങ്കിൽ പിന്നെ അവിടെ ഇട്ട് കഴുകാനും എന്നെ കൊണ്ട് പറ്റില്ല പിള്ളേ. ഈ സന്ധ്യ ആയി കഴിഞ്ഞാൽ ഒന്നാമത് അവിടെയെല്ലാം ക്ലോസിങ് ആയതുകൊണ്ടേ വാർത്തിട്ടേക്കണോണ്ട് ഭയങ്കര പാടാ അവിടെ ഒന്ന് കഴുകാൻ. അതുകൊണ്ടാണ്. പോരാ പോരാ, എടുത്ത് വെച്ചോ. ഒരു സെക്കൻഡ് മതി.
ഈ പപ്പായ നോച്ചാച്ച തന്നല്ലേ?
ആ, അതെ, ഇത് റൗണ്ട്.
നല്ല സുന്ദര പപ്പായ, നോച്ചാച്ചനെ പോലെ തന്നെ.
ആ, ഇത് റെഡ് ലേഡി റൗണ്ട്.
ആ, മറ്റേത് നീളൻ റെഡ് ലേഡി അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ രണ്ട് കേക്ക് കൂടെ ഉണ്ടെന്ന്.
ആ,
അതാ ഇവിടെയൊക്കെ ഇങ്ങനെയാ.
ഇനി കഷ്ടി കുറച്ച് ദിവസം കൂടെ കടന്നു പോണം.
ഈ മാസം ഈ മാസം പിന്നെ പെറ്റി വാഷ് ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ പാത്രങ്ങളെല്ലാം എടുത്ത് കയറ്റണം. എങ്ങനെയാണെന്നറിയില്ല. അതിന് മുമ്പ് ഞാൻ ചിലപ്പോൾ എടുത്ത് വെക്കും, അല്ലെങ്കിൽ മടുക്കും നമ്മൾ നടക്കാൻ മേലാത്തതുകൊണ്ടേ.
ഉം.
ബാ, ഇവിടെ ഇരിക്കാം എന്നാ.
ഉം. മീറ്റ് ഐറ്റം ആദ്യം എടുത്തോ, ഫ്രീസറിട്ട് വെക്കാലോ.
ആ, അത് ഫ്രീസറിട്ട് വെക്കണം. അയ്യോ, അത് കളിക്കണ കാര്യമല്ല. ശനിയാഴ്ച എടുക്കുകയുള്ളൂ പോരെങ്കിൽ മീറ്റ്.
രണ്ട് കവറുണ്ട്.
ഇതായിരിക്കാം. ഉണ്ടോ?
ആ, അതെന്താന്ന് മനസ്സിലായോ?
ഇത് എന്നാ
അങ്ങനെ നോക്കിയാ മനസ്സിലാവില്ല. അത് റിബ്സാ. റിബ്സ് 100 ഗ്രാമായിട്ട് മേടിച്ചതാ.
ആണോ?
അപ്പൊ അവര് പറഞ്ഞു 250 അല്ല മറ്റേ 250ആയിട്ടാ തരണത്.
ഏഹേ. ആ
പിന്നെ മറ്റേത് മേടിച്ചല്ലോ.
ആ പീസ്.
ആ പീസ് 450 ഗ്രാമാ മേടിച്ചേ.
ആ, അപ്പ 500 തികച്ചു അല്ലേ?
ആ, കറി കട്ട് 450-ഉം റിബ്സ് 100 ഗ്രാമും മേടിച്ച്.
ആ ഉവ്വ. ആ ആ ആ അപ്പം 550.
അതെ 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 അതെ.
ആ, അങ്ങനെ. ആഹാ, ഇതെനിക്ക് പിടികിട്ടില്ലായിരുന്നു എന്നാന്ന്.
ആ, അപ്പൊ അത് അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ഉണ്ടാക്കാം.
ആ ഉവ്വ ഉവ്വ, മിക്സ് ചെയ്യാം. അപ്പം മട്ടൻ്റെ ആട്ടോ, അത് പറഞ്ഞേരെ.
ഉം. ആ, മട്ടൻ.
മട്ടൻ നിങ്ങൾ കണ്ടിട്ടുണ്ട് മട്ടൺ സ്റ്റൂ, എന്നാലും ഒന്നോടെ കാണാം.
അതെ,
മട്ടൺ സ്റ്റൂവിനുള്ളതാട്ടോ.
മട്ടൻ കറി കട്ടും മട്ടൻ റിബ്സും. റിബ്സ് നല്ല ടേസ്റ്റാ.
റിബ്സ് നല്ല രുചിയാണ്.
ഉം.
പിന്നെ ചപ്പിക്കഴിഞ്ഞാൽ അതിന്ന് അല്ലേ?
കറി കട്ട് 1 കിലോ 825 രൂപ.
ആണല്ലേ?
ഉം.
നമ്മൾ 400 ഗ്രാം, 450, മറ്റേത് 150, 100 അല്ലേ?
അതെ, 450 കറി കട്ട്. 100.
എന്നാ അങ്ങ് വെച്ചേക്കാവോ?
ഉം. ഉം.
ബാക്കി ഞാൻ എന്നിട്ട് തുറക്കാം.
ആ, അടുത്തത് തുറന്നോ.
ഇനിയിപ്പോൾ ഓരോന്നോരോന്ന് എടുക്കാം.
ഉം. അതെന്തിനാന്നറിയോ?
കൊച്ചു പിള്ളേരുടെ Easter egg.
ആ, അതുണ്ടാക്കാനായിട്ട് മേടിച്ചതാ.
എനിക്ക് ഷേപ്പ് കണ്ടപ്പോൾ മനസ്സിലായി ഇതിനാന്നെനിക്ക് മനസ്സിലായി.
കിൻഡർ ജോയ്. Easter അവിടെ ഇരിപ്പുണ്ട്, പക്ഷേ ഒരു സെറ്റായിട്ടേ കിട്ടുള്ളൂ, 200 രൂപ.
ആ
അപ്പം ഞാനിതൊരെണ്ണം 50 രൂപയ്ക്ക് മേടിച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കളർ പേപ്പർ ഉണ്ടോ ഇവിടെ? പ്രസന്റേഷൻ റാപ്പർ, അത് വെച്ചുണ്ടാക്കാം.
ഉണ്ട് ഉണ്ട്, ആ ദിവാൻ്റെ അടിയിലുണ്ട്.
എന്നിട്ട് നമുക്ക് ഈസ്റ്ററിൻ്റെ അന്ന് അതൊക്കെ ഓരോന്ന് നോക്ക്.
ആ വെക്കാം വെക്കാം.
ആ ആ
ഇത് കണ്ണിമാങ്ങ, അപ്പയുടെ ഫേവറേറ്റ്. 130 രൂപ. ഗ്രാം എത്രയാന്ന് ഞാൻ പറയാട്ടോ. ഗ്രാം ഒന്ന് പറഞ്ഞേരെ. 344.
344 ഗ്രാം. ടെൻഡർ മാംഗോയാണ്.
ടെൻഡർ മാങ്കോ 130 രൂപ. നമ്മളിട്ടിട്ടുണ്ട്, പക്ഷെ ആയില്ല, ഉപ്പിട്ട് വെച്ചിട്ടുള്ളൂ.
ഉം. അത് സമയം എടുക്കൂലോ.
രണ്ടാഴ്ച പിടിക്കും എന്തായാലും, രണ്ടല്ല അതിൽ കൂടുതൽ പിടിക്കും.
ഉം.
ആ ഫേവറേറ്റ്
അതെൻ്റെ ഏറ്റവും ഫേവററ്റ് സാധന.
ചീസ്, മിൽക്കി മിസ്റ്റിൻ്റെ എത്തണം.
ഉം.
ചീസിൻ്റെ ബാർ കൂട്ടോ.
അതെ അതെ അതെ, ചീസ് സ്ലൈസ്.
ഏഹേ,
ആ, അത്
പാലട.
അതെ, പാലട അവിടെ കണ്ടപ്പോൾ ഇത്തവണ കഴിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് മേടിച്ചതാ.
ആഹാ, വിഷുവിന് കഴിച്ചില്ല അല്ലേ?
270 ഗ്രാം 78 രൂപ.
അത് ഞാൻ പറഞ്ഞില്ല കേട്ടോ.
ഉം.
ആ 78 രൂപ ഗ്രാം പറഞ്ഞേരെ.
78 രൂപ. ഉം. ഉം.
പറഞ്ഞോ?
ഉം.
ഇത് ഒന്ന് പൈനാപ്പിൾ കാന്താരി ആയിരിക്കും.
ആ,
ഇതെന്നാന്ന് മനസ്സിലായില്ലല്ലോ.
അതെടുക്ക് നോക്കാം. അത് പൈനാപ്പിൾ കാന്താരി.
പൈനാപ്പിൾ കാന്താരി.
മറ്റേതെന്നാന്ന് മനസ്സിലായോ?
നോക്കട്ടെ, ചുമ്മാ മനസ്സിലായില്ല.
സാമ്പിളാ മേടിച്ചേക്കണേ. വടുകപ്പുളിയൻ.
യഹേ, ആ വൈറ്റ് പിക്കിള്.
വൈറ്റ് പിക്കിൾ.
ആ ഇത് തിരുമറയൂരെ ബിനി ഇടുവായിരുന്നു പണ്ട് വടകപ്പുളി നാരങ്ങ വൈറ്റ് കളറിൽ.
ഓ, 100 ഗ്രാം എന്തോ മേടിച്ചിട്ടുള്ളൂ.
ആ സാമ്പിൾ എങ്ങനെയാണെന്ന് അറിയാലോ.
സാമ്പിള്. ഉം.
അപ്പം ഇത് കാന്താരി പിക്കിള അല്ല, പൈനാപ്പിൾ കാന്താരി.
ഉം. പൈൻ. അതെ അതെ.
ഇത് വടുകപ്പുളിയൻ. ഇത് കണ്ണിമാങ്ങ.
ഉം.
കണ്ണിമാങ്ങ. അപ്പം 3 തരം പിക്കിള അല്ലേ? സാമ്പിളാട്ടോ. ഇത് 2 സാമ്പിള്, ഇത് കൂടുതലുണ്ട്.
അതെ.
ഇത് കഴിഞ്ഞ ആഴ്ച മേടിച്ചപ്പം നല്ലതാന്ന് പറഞ്ഞുകൊണ്ട് അവൾ കൂടുതൽ വാങ്ങിച്ചതാണ്.
ഉം.
പിന്നെ ആ ഇത് ഞാൻ പറയാൻ വിട്ടുപോയായിരുന്നു.
രണ്ട് പാക്കറ്റായിട്ട് മേടിച്ചിട്ടുണ്ട്. ഒരു പാക്കറ്റും കൂടെ ഉണ്ട്.
ഉവ്വോ,
200 ഗ്രാം വീതം രണ്ട് പാക്കറ്റ്.
2. ആ അപ്പോൾ ഒന്ന് പൊട്ടിച്ചാൽ മതിയല്ലോ.
ഉം.
ഒന്ന് തീർന്നു കഴിയുമ്പോൾ മറ്റതെടുക്കാം.
എന്നാന്ന് പറഞ്ഞില്ല.
ആ പീനട്ട്
ആ, റോസ്റ്റഡ് ഇല്ല അവിടെ.
ഇല്ല അല്ലേ? ഇപ്പം റോസ്റ്റഡ് ഇല്ല അല്ലേ?
ഉം.
ഓ ആ അല്ലാതെ ഇപ്പം എന്നാ ചെയ്യുന്നത്, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ.
വരുമ്പോ മേടിക്കാം. ഉം.
ആ ഇന്ന് അവിടെ നിന്നാണല്ലോ ക്യാരറ്റ്.
ക്യാരറ്റ്.
ഇന്ന് ഇവിടെയും ക്യാരറ്റ് മേടിച്ചു.
ഉവ്വോ.
പക്ഷെ ഇവിടെ മേടിച്ച ക്യാരറ്റ് ഞാൻ പറഞ്ഞു കുറച്ച് മതി, ഇവളിങ്ങി മേടിച്ചുകൊണ്ട് വരുമോന്ന് അറിയില്ല എന്ന്.
ഉം.
അപ്പം ഇവിടെ മേടിച്ചിട്ടുണ്ട്. ഞാൻ മേടിപ്പിച്ചതേ ഇനിയിപ്പം സ്റ്റൂവിനും, പിന്നെ സ്റ്റൂ ശനിയാഴ്ച വൈകിട്ടേ ഉണ്ടാക്കുള്ളൂ.
ഉം.
വെണ്ടയ്ക്കൊക്കെ മേടിച്ചിട്ടുണ്ട് മെഴുക്കുരട്ടിക്ക്, കൂട്ട് മെഴുക്കുരട്ടിക്ക് വേണ്ടിയാണ് ക്യാരറ്റ് മേടിപ്പിച്ചത്.
ആ.
ആ അതെ, ബില്ല് അതിലുണ്ടേ.
ഉം.
ഇതിലേക്ക് ബില്ല് വെക്കട്ടെ?
കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല അല്ല, ബില്ല് വെക്കട്ടെ അതിലേക്ക്.
ഉം.
കഴിഞ്ഞിട്ടില്ലെന്ന് അറിയാം. ദേ പീനട്ട് തന്നെ, പീനട്ട് തന്നെ.
പീനട്ടിന്റെ രണ്ട് പാക്കറ്റ്.
അപ്പം ഞാൻ
ഇതൊക്കെ തൂക്കി മേടിക്കണതാട്ടോ.
ദേ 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 നോക്കിക്കോ,
ഉം. അതെ.
ഇത് 54 രൂപ.
ആ,
ഇതും അത് തന്നെയായിരിക്കും.
55 രൂപ.
55.
ഉം.
ഇച്ചിരി ഇതിൻ്റെ വ്യത്യാസം ഉണ്ടായിരിക്കും തൂക്കം അല്ലേ?
അതെ.
അതുകൊണ്ട് ദേ ഇപ്പം 2 പാക്കറ്റ് ഇത് ചീസ്.
രണ്ടെണ്ണം. ഉം.
പ്രധാന സാധനം ഫ്രിഡ്ജിൽ വെച്ച് നിങ്ങൾ കണ്ടു.
അതെ.
മട്ടൻ്റെ 2 തരം, ഈ പിക്കിള് 2 തരം, ഇത് അപ്പയ്ക്കുള്ള കണ്ണിമാങ്ങ, ഇത് പാലട.
ഉം.
എല്ലാവർക്കും പ്രധാനമായിട്ട് വിള.
അതെ. ഉം.
ഞാനധികം എടുക്കാറില്ല. എനിക്ക് പരിപ്പ് പായസവും ഗോതമ്പ് പായസവും ഇഷ്ടം.
ആ,
ഇത് ക്യാരറ്റ്.
ക്യാരറ്റ്.
ഇന്ന് ക്യാരറ്റ് അവിടെ നിന്ന് എടുത്തു അല്ലേ?
ഉം.
മറ്റേ പേപ്പറിൽ പതിഞ്ഞു കൊണ്ടുവരുന്നത്.
അത് അവിടെ തിരക്കാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് എടുക്കാറില്ല.
ആ മനസ്സിലായി മനസ്സിലായി.
അതാ ആ സെക്ഷനിൽ ഇന്ന് തിരക്കില്ലായിരുന്നു.
ആ ഇന്ന് വെജിൻ്റെ അവിടെ തിരക്കില്ല.
അപ്പം അത്രേ ഉള്ളൂ. അതെ.
ദേ ബില്ല് ഇതിലുണ്ട് കേട്ടോ.
Total cost for the day 1103 രൂപ.
അന്നേരം
ആ,
മട്ടൺ 550 ഗ്രാമുണ്ട്.
അതെ അതെ അതെ.
അപ്പയ്ക്ക് ഇതേ കണ്ണിമാങ്ങ കൂടുതലുണ്ട് തവണ.
കൂടുതൽ കണ്ണിമാങ്ങ.
വല്യപ്പയുടെ ഇന്നലെ പറഞ്ഞു കണ്ണിമാങ്ങയെ പറ്റി.
ആ, ഓക്കെ അല്ലേ?
ഓക്കെ.
ഹാപ്പി ആണോ?
ഹാപ്പി.
ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഉം.
കാരണം ഇനി ഹാപ്പി അല്ലാതെ ഇരുന്നിട്ട് കാര്യമില്ല. അവിടെ പണി കഴിയുന്നവരെ ഹാപ്പി അല്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
ആ.
പണി തീരുന്നവരെ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം പിന്നെ ഹാപ്പി ആയിട്ട് ഇരിക്കുക മാക്സിമം. ചൂട് പിന്നെ ഒന്ന് രണ്ട് മഴ കിട്ടിയത് കൊണ്ടൊന്ന് ശമിച്ചു. പക്ഷേ കാലത്തെ 10 മണി കഴിഞ്ഞാൽ നല്ല ചൂടാണ്.
ആ. ആ ആ ആ.
എല്ലായിടത്തും അങ്ങനെ ആയിരിക്കും കേട്ടോ. പിന്നെ ഒരു വൈകുന്നേരം വരെയും ചൂടാ.
ഉം.
പിന്നെ ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ അല്ലേ?
അതെ.
ഓക്കെ.
ഉം. അപ്പൊ എല്ലാവർക്കും ഹാപ്പി Easter.
Easter ആയില്ല.
Easter നാളെയാ.
ആ, അപ്പൊ ഹാപ്പി Easter.
അതെ
അത് വൃത്തിയായിട്ടിരുന്ന് പറയാം, ഇങ്ങനെ ഇരുന്നാ പറഞ്ഞാ പോരാ.
അതെ.
ഓക്കെ.
ദേ പാലട വേണോ? മധുരായതുകൊണ്ട് അമ്മ വേണ്ടാന്ന് പറഞ്ഞു.
ഈ മധുരം എല്ലാം എപ്പോഴും ഇങ്ങനെ മധുരം തിന്നാലേ വയറ് പ്രശ്നം ഉണ്ടാക്കും ചിലപ്പോൾ.
ഞാന് കുറച്ചേ മേടിച്ചുള്ളൂ അതുകൊണ്ട്.
നന്നായി.
ഇതാണ് വടുകപ്പുളിയൻ നാരങ്ങ. ഇഷ്ടാണോ?
നല്ലതാ. തെരുമറിയിൽ കൊണ്ട് ബിനി ഉണ്ടാക്കുമായിരുന്നു ഒടുപ്പിളെ നന്മ തോമസ് ചേട്ടൻ.
ഉം. ആ, അത് റെഡ് കളറിലുള്ളതല്ലേ?
റെഡാ.
ഇത് വൈറ്റാ.
വൈറ്റ് ബിനി ഉണ്ടാക്കും.
ഓ, വൈറ്റ് ഇടുന്നത് മുളക് അരക്കണോണ്ടായിരിക്കും അല്ലേ?
മഴുവന്നൂർ അമ്മച്ചി അതിൻ്റെ ഉസ്താദാ. വൈറ്റ് കാന്താരി അല്ലെങ്കിൽ പച്ചമുളക്.
ആ
മഴുവന്നൂർ അമ്മച്ചി ഉണ്ടാക്കണത് കാന്താരിയാണ്.
ആ.
അതുപോലെ തന്നെ ബിനി ഉണ്ടാക്കും. ബിനിയുടെ അമ്മച്ചി മഴുവന്നൂരത്തെ അമ്മച്ചി ഉണ്ടാക്കും.
ഉം.
ഒക്കെ എടുത്തു വെക്കട്ടെ അല്ലേ.
നല്ല പിക്കിളാ.
നല്ലതാ, നല്ലതാ.
ഉം.
പക്ഷേ ഗുഡാണ്, നല്ലതുമാണ്. അല്ല ഗുഡ്. എനിക്ക് ആ നന്മയുടെ പാച്ചോറിൻ്റെ കൂടെ ഈ നാൽപ്പതടിയന്തരത്തിന് സ്ഥിരം വെക്കുമ്പോൾ ഞാൻ കൂടുതൽ കഴിക്കാറുണ്ട് അതെടുത്ത്.
ആ,
നല്ല ഇഷ്ടമായി എനിക്കത്.
എനിക്ക് നോൺ വെജ് പിക്കിളാ താല്പര്യം കൂടുതൽ. ചെമ്മീനൊക്കെ.
നമ്മുടെ ചെമ്മീൻ പിക്കിളാ ഇവിടെ ഉണ്ടാക്കണേ.
ആ, കേമന. അത് തീരും ഉണ്ടാക്കി വരുമ്പോഴേക്കും. ചെമ്മീൻ വറുത്ത് വെക്കുമ്പോഴേക്കും അത് തീരും.
1 കിലോ ചെമ്മീൻ മേടിച്ച് അര കിലോ കിള്ളമ്പേ ഉണ്ടാവും.
ഉം.
അത് വറുത്ത് ഗ്രേവിയും എല്ലാം കൂടെ ചേർത്ത് കുപ്പിയിലാക്കാൻ നോക്കുമ്പോൾ കുപ്പിയിലാക്കാനും പറ്റി അധികം ഉണ്ടാവൂല ഇവിടെ. അത്രയും പറയാനില്ല.
ആ, അതെ അതെ അതെ. അതുകൊണ്ട് ഇപ്പൊ അത് ഉണ്ടാക്കല് നിർത്തി.
ഉണ്ടാക്കൽ നിർത്തി.